ചൈൽഡ്ഹുഡിൽ നമുക്കെല്ലാവർക്കും ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. If male or female, we play with lot of toys. Even ഉത്സവപ്പറമ്പിൽ പോയിട്ട് ഒരു ബലൂണിന് വേണ്ടിയിട്ടെങ്കിലും വാശി പിടിച്ച് കഴിയാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ചൈൽഡ്ഹുഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ടോയ് നമ്മുടെ ഫ്യൂച്ചർ ഹോണ്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. ടോയ്സ് മെമ്മറീസാണ്, പക്ഷെ why toys will haunt you? ഇവിടെ ഒരു മങ്കീന്റെ ടോയിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ഡ്രം ഇങ്ങനെ തട്ടുന്ന രീതിക്ക് ഇരിക്കുന്നൊരു മങ്കി ഇങ്ങനെ മെല്ലെ സ്ക്രൂ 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 ചെയ്ത് കൊടുക്കുമ്പോൾ ഈ മങ്കി ഇരുന്നിട്ട് അതിന് ഡ്രം കൊട്ടും. ഡ്രം കൊട്ടി അത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡെത്ത് സംഭവിക്കും. ഈ ഒരു മൂവിന്റെ സ്റ്റോറി ഇതാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന മൂവി the monkey എന്ന് പറയുന്ന 2025 പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിടിലൻ ഹൊറർ മൂവിയാണ്. ഹൊറർ മൂവീസിനകത്ത് യൂഷ്വലി ഒരു ടോയ് ഒക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നൊരു കഥയാണ് അനബെല്ല. അനബെല്ലയുടെ സ്റ്റോറി ഡിഫറെന്റ് ആണ്, ഇതിന്റെ സ്റ്റോറിയും ഡിഫറെന്റ് ആണ്. ആ ഒരു സ്റ്റോറി കണ്ടു കഴിഞ്ഞാൽ ഓ എല്ലാം ഒരേപോലത്തെ സ്റ്റോറി ആയിരിക്കത്തില്ലെന്ന് കരുതിയിട്ട് ഇത് കാണാതിരിക്കേണ്ട. എനിക്കൊരു ഹാപ്പിനെസ് തരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹൊറർ മൂവീസ് ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് നാളായിട്ട് ഞാൻ നോക്കുമ്പോൾ ക്രിഞ്ചാണ്. ഒരു പ്രേതം പള്ളിയിലച്ഛനോ ആരെങ്കിലുമൊക്കെ വന്നിട്ട് അവർ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചു, അല്ലെങ്കിൽ ഒരാളുടെ ദേഹത്ത് കയറും, അത് വേറെ ആൾ അഫക്റ്റ് ചെയ്യും, അവരതെങ്ങനെയും സൊല്യൂഷൻ കണ്ടെത്തും, അതിനെങ്ങനെ ഒഴിപ്പിക്കുക എന്നുള്ളത്. അപ്പം സ്മൈലൊക്കെ വന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ ഈ മൂവിയും ആ ക്ലീശേനെയും ക്രിഞ്ചിനെയും ഊതി പറത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ഈ ഒരു മൂവിന്റെ കഥയുടെ വൺ ലൈനർ എന്ന് പറയുന്നത് ഒരു ടൗണിൽ ഒരു 1999 കാലഘട്ടത്തിൽ ഒരു കഥ കാണിക്കുന്നുണ്ട്. ഈ ഒരു കഥയിൽ രണ്ട് കുട്ടികളുണ്ട്. ഈ കുട്ടികൾ അവരുടെ അച്ഛൻ കൊടുത്ത ഒരു സമ്മാനം പോലെ ഈ ഒരു ടോയിനെ കാണുകയാണ്. അവരുടെ അച്ഛൻ ഒരു സിഗരറ്റ് വാങ്ങിയിട്ട് ദാ വരണമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയെന്ന രീതിയിലാണ് അവരുടെ അച്ഛനെ കാണിക്കുന്നത്. അവരുടെ അച്ഛനെയാണ് തുടക്കത്തിൽ കാണിക്കുന്നത്. ഫുള്ള് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ കണ്ടാൽ മതി. അപ്പം ഈ ഒരു ടോയ് ഈ രണ്ട് കുട്ടികൾ ട്വിൻ ബ്രദേഴ്സാണ്, ഒരേ സമയത്ത് ജനിച്ച കുട്ടികളാണ്. അപ്പോൾ ഈ ഒരു കുട്ടി കളിക്കാനായിട്ട് എടുക്കുകയാണ്. അതിൽ ഒരാൾ വളരെ ടോക്സിക് ആൻഡ് ഡൊമിനന്റ് ക്യാരക്ടറാണ്, ഒരാൾ ഭയങ്കര പാവമാണ്. ഈ പാവമല്ലാത്ത ക്യാരക്ടറിനെ ടോക്സിക് ആയിട്ടുള്ള ക്യാരക്ടർ എപ്പോഴും ഉപദ്രവിക്കുന്നുണ്ട്. ചൈൽഡ്ഹുഡിൽ, സ്കൂൾ ലൈഫിൽ അവനെ വേറെ ആരും ബുള്ളി ചെയ്തില്ലെങ്കിലും ഇവന്റെ നേതൃത്വത്തിൽ ബുള്ളിങ് നടക്കും, കളിയാക്കൽ നടക്കും. സോ അതുകൊണ്ട് തന്നെ സ്വന്തം ട്വിൻ ബ്രദറായിട്ടുള്ള അനിയനെ ഈ പറയുന്ന പുള്ളിക്കാരന് ഇഷ്ടമേ ആയിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഇത്തരത്തിൽ അച്ഛന്റെ ശേഖരങ്ങളിലേക്ക് കടന്നു കയറിയിട്ട് ഈ പറയുന്ന ഒരു മങ്കീനെ കാണാനായിട്ട് ഇടയാവും. അപ്പോൾ ഈ ഒരു മങ്കി എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് ഈ മുതിർന്ന ഡൊമിനന്റ് ചേട്ടൻ അവകാശപ്പെടും. Then ഈ പറയുന്ന പുള്ളി അനിയന്റെ അടുത്ത് ഇതെടുത്തോന്ന രീതിയിൽ പറയും. കാരണം അയാൾ കീ കൊടുത്തിട്ട് ഈ പറയുന്ന സാധനം വർക്കാവില്ല. പക്ഷേ സഡൻലി അന്ന് ഇവരുടെ മുമ്പിൽ വെച്ച് കീ കൊടുത്തതിന് ശേഷം നിമിഷങ്ങൾക്ക് ശേഷം ഈ സാധനം ഇങ്ങനെ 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 കൊട്ടിയിട്ട് നിർത്തുന്നുണ്ട്. അന്ന് യാദൃശ്ചികമായിട്ട് ഇവരുടെ ബേബി സിറ്റർ ഇവരെ കൊണ്ട് പുറത്തു പോകുമ്പോൾ കൊല്ലപ്പെടുകയാണ്. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതൊക്കെ എന്താണ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. You have to watch this.
Hello. If this is in regards to my ad, I'm happy to report that my quest for finding my beloved toy monkey is over. Thank you for calling, and be safe out there.
യെസ്, ഇങ്ങനത്തെ സംഭവവികാസങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അനിയച്ചാർക്ക് ഒരു ദിവസം ഭയങ്കര ബുള്ളിങ് ചേട്ടൻ്റെ അടുത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ അവന് തോന്നിയ തോന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, തീർച്ചയായിട്ടും ഈ മങ്കി കാരണമാണ് ആൾക്കാർ മരിക്കുന്നതെന്നും തൻ്റെ ചേട്ടൻ മരിക്കേണ്ടവനാണെന്നും അവന് ജീവിച്ചിരിക്കാൻ യാതൊരു യോഗ്യതയില്ലെന്നും എപ്പോഴും തന്നെ ബുള്ളിങ്ങും തെറിവിളിയും ഉപദ്രവവും ഒക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവനൊരു ദിവസം മനഃപൂർവ്വമായിട്ട് ഈ കീ ഒന്ന് പിടിച്ച് തിരിച്ചിട്ട് തൻ്റെ ചേട്ടൻ്റെ പേരാവശ്യപ്പെടും. പക്ഷേ പതിവിന് വിപരീതമായിട്ട് അവൻ്റെ ചേട്ടനായിരിക്കില്ല മരിക്കുന്നത്, മറ്റൊരാളായിരിക്കും. അത് അവൻ്റെ ചേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും. പിന്നീട് എത്രയോ വർഷം കഴിഞ്ഞ് 25 വർഷത്തിന് ശേഷമാണ് ഇത് കാണിക്കുന്നത്. തൻ്റെ ചേട്ടൻ്റെ പിടിയിൽ നിന്നും തൻ്റെ പഴയ പാസ്റ്റായിട്ടുള്ള ഹോണ്ടിങ് ലൈഫിൽ നിന്നൊക്കെ അവൻ പുറത്ത് കടക്കുകയാണ്. അതും പുറത്ത് കടന്നതിന് ശേഷം ഈ ടോയൊക്കെ അവൻ എപ്പോഴും ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഇവൻ തിരിച്ചു വന്ന് ഇവനൊരു നല്ല ജീവിതം നയിക്കുമ്പോൾ ഇവൻ്റെ ഫ്രണ്ടിൽ കുറേ ഡെത്തുകൾ ഇങ്ങനെ അൺയൂഷ്വലായിട്ട് നടക്കും. ആ അൺയൂഷ്വലായിട്ട് ഡെത്ത് നടക്കുമ്പോഴൊക്കെ ഈ മങ്കീൻ്റെ ഡ്രംസ് കൊട്ടുന്ന നോയ്സോ അല്ലെങ്കിൽ ചില പഴയ സ്വപ്നങ്ങളോ അവന് ഓർമ്മ വരും. ഈ സമയത്ത് തന്നെ അവൻ്റെ ചേട്ടൻ്റെ അടുത്ത് ഒരു കോളും വരും. ഈ ഒരു ഈവിളായിട്ടൊരു മങ്കി മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം, അതിനോടൊപ്പം തന്നെ ഈവിൾ മൈൻഡ് ആയിട്ടുള്ള അവൻ്റെ ചേട്ടനും അവൻ്റെ കുടുംബ പ്രശ്നം കൂടി ഒരേപോലെ ഡ്രാമയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. വൺ സൈഡിലെ ഹൊററാണ്, പ്രേതങ്ങളോ ഭൂതങ്ങളോ പിശാചുക്കളോ നിങ്ങളെ കൊല്ലാനൊന്നും വരുന്നില്ല. ചില സർവൈവൽ മൂവീസിലുള്ള പോലെ ഈ പറയുന്ന മങ്കിക്ക് ഉണ്ടാകുന്ന കേഴ്സ്, മങ്കിയിൽ നിന്നുണ്ടാകുന്ന കേഴ്സ് ചുറ്റുമുള്ള ആൾക്കാരെ കൊന്നു കളയുന്നൊരു പ്രതിഭാസമാണ്. അതും വളരെ ത്രില്ലിംഗ് ആയിട്ട്, അതായത് നിങ്ങൾക്കിപ്പം ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ മൂവിയെ കാണുമ്പോൾ ഒരാൾ പെട്ടെന്ന് മരിക്കുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ ആൾക്കാർ മരിക്കുമെന്ന് തോന്നിക്കുന്ന രീതിയിൽ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള മരണങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ക്യൂരിയോസിറ്റിയിൽ എന്താണ് ഈ പ്രേതം, ഇതിനെങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ ഈ പറയുന്ന ചേട്ടച്ചാർ അനിയച്ചാരെ വെല്ലുവിളിക്കുകയാണ്. അതായത് ഈ കേഴ്സ് നീ നിൻ്റെ ഫാമിലിയായിട്ട് കൊണ്ടുവച്ചോ, ഇത് നീ അനുഭവിക്കേണ്ടതാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺ മരിക്കേണ്ട കാരണം നീയാണെന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞെന്ന മറ്റുള്ള രീതിക്ക് കഥ പോവുകയാണ്. അറ്റ് the end അവരുടെ ഫാമിലി അതൊന്ന് സേവ് ആവുമോ, അതുപോലെ തന്നെ ഈ മങ്കിയുടെ കേഴ്സ് എങ്ങനെയാണ് തീരുന്നത്, ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഒരേ സമയത്ത് ഈ പറയുന്ന കേഴ്സ് എങ്ങനെ മറികടക്കാം എന്നുള്ളൊരു ചിന്ത, രണ്ടാമത്തെ സമയത്ത് തൻ്റെ ഫാമിലിനെ സേഫാക്കാനുള്ള അനിയച്ചാരുടെ ഓട്ടം, അതിനിടയിലുള്ള ആ ചേട്ടൻ്റെ ട്വിൻ ബ്രദറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നശിച്ചു പോകണം എന്നുള്ള തരത്തിലുള്ള പ്രതികാരങ്ങൾ, ഇത് രണ്ടിൻ്റെയും എൻഡിൽ ഈ ഒരു കഥ കൊണ്ട് നിൽക്കുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ ഓൾ ഈ ഒരു കഥയ്ക്ക് ശേഷം ഇനിയും ഒരു പ്രീക്വൽ ഓർ സ്വീക്വൽ ഉണ്ടെന്ന രീതിയിൽ ഈ ഒരു കഥയെ കൊണ്ട് നിർത്തുകയാണ്. ഡെഫിനറ്റ്ലി ഇതൊരു വർത്ത് ടു വാച്ച് മൂവിയാണ്. ഹൊററായിട്ടുള്ള മൂവീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ് the monkey. അപ്പോൾ നിങ്ങൾ ഈ ഒരു മൂവി കാണുക. ഞാൻ ഡെഫിനറ്റ്ലി ഇതിനൊരു 6 to 6.5 rate ചെയ്യും. കാരണം ഡ്രാമയായിട്ടാണ് ഈ കഥയുടെ ചില പോയിന്റ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഹൊറർ ആണെങ്കിലും ഹൊററിൻ്റെ പോയിന്റ് ഒക്കെ ഭയങ്കര ത്രില്ലിംഗ് ആണ്. പക്ഷേ ഇവരുടെ പാസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറീസും ഇവരുടെ പ്രതികാര കഥകളും ഒക്കെ പറയുമ്പോൾ ഒരു പഴയ ഇറ്റാലിയൻ ഡ്രാമ കാണുന്ന മാതിരി ഉണ്ട് എന്ന് വെച്ചിട്ട് ഭയങ്കര പോസ്റ്റാണെന്നൊന്നുമല്ല, കുറച്ചും കൂടി ഒന്ന് ആക്കാമായിരുന്നു, കുറച്ചും കൂടി ഒരു സ്റ്റോറി ഒന്ന് ഇഴുകി ചേർക്കായിരുന്നു. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ഒരുപാട് നേരം നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. 1 hour 32 minutes ഒക്കെ ഉള്ളൂ. നിങ്ങൾ ഡെഫിനറ്റ്ലി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പുറത്തായിട്ട് തന്നെ വാച്ച് ചെയ്യാവുന്നതാണ്. ഒരുപാട് അങ്ങനെ പേടിക്കാനൊന്നുമില്ല. ഒരു സർവൈവർ മൂവി എങ്ങനെയാണ് കാണുന്നത് അങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് ഈ ഹൊറർ മൂവി കണ്ടിരിക്കാം. ഇതിൻ്റെ ഡയറക്ഷനൊക്കെ നന്നായിട്ട് തന്നെയുണ്ട്. Then ഇതിലെ BGM വളരെ നന്നായിട്ട് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മൂവി കാണുക. നമുക്ക് മറ്റൊരു മൂവി വീണ്ടും കാണാം. Good bye.